ഈ ഡോറ് വന്ന് തട്ടല്, ഡോർ തട്ടലും കോളിംഗ് ബെല്ലടിച്ച് ഡിസ്റ്റർബ് ചെയ്യലും.
നടി ഗീതാ വിജയനും നടി ശ്രീദേവികയ്ക്കും സംവിധായകൻ തുളസീദാസിൽ നിന്നും ഒരേ രീതിയിൽ മോശം അനുഭവം ഉണ്ടായി എന്ന് വെളിപ്പെടുത്തൽ. ഗീതാ വിജയന്റെ വാക്കുകളാണ് കേട്ടത് നമ്മളിപ്പോൾ. രാത്രി ഡോർ തട്ടി വിളിക്കൽ, ശല്യം ചെയ്യൽ, അയാളുടെ ഇംഗിതത്തിന് വഴങ്ങാത്തത് കാരണം അവസരങ്ങൾ നഷ്ടപ്പെടുത്തൽ, പല രീതിയിലുള്ള പക വീട്ടലുകൾ.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ സീനൊക്കെ കുറെ കട്ട് ചെയ്തു അയാള്, ഈ തുളസീദാസ് ആ, ആ, ദേഷ്യത്തില്.
നടന്മാരായ ഇടവേള ബാബു, മുകേഷ്, മണിയൻപിള്ള രാജു, ആ, പിന്നെ ജയസൂര്യ, പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിള്, ബിച്ചു, ഇവരിൽ നിന്നൊക്കെയാണ്. ആ, പിന്നെ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന ആളിൽ നിന്നും എനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് cinema ഫീൽഡിൽ, Malayalam cinema ഫീൽഡിൽ.
എന്തോന്നടേ ഇത്, സിനിമയിലെ താരവിഗ്രഹങ്ങളെല്ലാം ഓ- ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തകർന്ന് തരിപ്പണമാവുകയാണല്ലോ.
ആദ്യത്തെ ആള് ജയസൂര്യ തന്നെയാണ്.
തമാശയല്ല, മറക്കാനും പറ്റില്ല. ഒരു കുഞ്ഞു ജനിക്കാൻ പോകുന്നു, ഞാൻ അതിന്റെ അച്ഛൻ.
എടി കൊച്ചെ, നിനക്ക് വായി നോക്കി കിട്ടിയുള്ളൂ അവന്റെ ഒരു മോന്തേ.
സാരമില്ല. ആ ബാത്റൂമിൽ പോയിട്ട് ഞാനിങ്ങനെ ഇറങ്ങി സാരി ഇങ്ങനെ നേരെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോ പുറകിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു. പുറകിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് അങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ ചുംബിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ പെട്ടെന്ന് നമ്മൾ ഷോക്കായി പോകും. ഒന്നാമതായിട്ട് ആദ്യത്തെ cinema, ആ, ആദ്യത്തെ അനുഭവം, ഒരു നല്ലൊരു നടനും കൂടെ ആയപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ തള്ളിയിട്ടിട്ട് ഓടി താഴെ വന്നു. ആ, അപ്പോഴത്തേക്കും ജയസൂര്യൻ പുറകെ വന്നിട്ട് പറഞ്ഞു, മിനു, ആ, എനിക്ക് മിനുവിനോട് ഒരു കാര്യം പറഞ്ഞു, എസ് ഓർ നോ എന്നൊരു വാ- കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്തേ നോക്കി നോക്കിയപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഒരു ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, ഉം, വരുവാണെങ്കിൽ മിനുവിന് ഭാവിയിൽ പല പല നേട്ടങ്ങളും ഉണ്ടാവും. അപ്പൊ ഞാൻ നോ എന്ന് പറഞ്ഞു.
ജയസൂര്യ പറഞ്ഞു.
ജയസൂര്യ.
ഈ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച ആളാരായിരുന്നു?
ജയസൂര്യ. ജയസൂര്യാണ് പുറകിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് പുറകിൽ നിന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചുംബിക്കുകയും കൂടെ ചെയ്തു. അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായി പോയത്.
നമ്മൾ തീരെ ചിന്തിക്കാത്ത നടന്മാരുടെ പേരുകളാണ് പുറത്തു വരുന്നത്. ജയസൂര്യയെക്കുറിച്ച് മറ്റൊരു നടിയും കഴിഞ്ഞ ദിവസം ഇതേ പരാതി പറഞ്ഞിരുന്നു. ജയസൂര്യക്ക് ഈ cinema ഷൂട്ടിങ്ങിനിടയിൽ ടോയ്ലറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പാണെന്ന് തോന്നുന്നു സ്ത്രീകളെ സ്ത്രീകളെ നോക്കി. ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഒരിക്കലും നമ്മൾ മലയാളികൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല.
എന്നുവെച്ചാ പ- ആ, പുള്ളിക്കാരനെ ഇത് ഈ കലണ്ടറിന്റെ സിനിമയിൽ വെച്ച് പുള്ളിക്കാരനോട് ഇൻട്രസ്റ്റ് പറഞ്ഞിരുന്നു. അപ്പം ആ, അതിന് താല്പര്യമില്ലാന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ അമ്മയില് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തപ്പം ആ, മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ Malayalam സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊ- കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ ഉരുക്ക മാസ്ക് വാസ്കില്ലേ, ആ വാസ്ക് ഇട്ട് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി. ആ ഒരു വർത്തമാനം തരിച്ചിരുന്നു പോയി അങ്ങനെ കേട്ടപ്പോ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുള്ളിക്കാരൻ മുഖമൊന്നും കൊടുക്കാറില്ല സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ. അപ്പൊ നാടകമേ ഉലകം എന്നതിൽ വെച്ച് ഞാനിങ്ങനെ മാറി മാറി നടന്നു. പുള്ളിക്കാരൻ ഞാൻ സ്റ്റെപ്പ് കയറി ഇങ്ങ- അങ്ങോട്ട് കയറി പോകുമ്പോൾ പുള്ളി ഇറങ്ങി വരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നെ കാണുമ്പോൾ മാറിപ്പോണേ? ഞാൻ പറഞ്ഞു, "ആ, എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞ വാക്കുകളൊന്നും അത്ര ശരിയായില്ല, എന്നിട്ട് ഓടിപ്പോയി. അപ്പൊ എന്റെ റൂം പുള്ളിക്കാരൻ കണ്ടില്ലേ ഏതാ റൂമെന്ന്. അപ്പൊ പുറകെ വന്ന് തട്ടി ആ അവിടെ ഫിസിക്കൽ ഫിസിക്കൽ അബ്യൂസ് ചെയ്തു പുള്ളിക്കാരൻ ആ റൂമിൽ വെച്ച് തന്നെ.
മറ്റാരോടെങ്കിലും പറഞ്ഞിരുന്നോ?
എനിക്ക് ആരോടും പറയാൻ പ- പറ്റിയില്ല. എന്നിട്ട് വീട്ടിൽ പറഞ്ഞാൽ പിന്നെ എന്നെ സിനിമയ്ക്ക് വിടത്തില്ല. ആ, പിന്നെ ഉം, ആ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടി കൊച്ചു കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന, അപ്പൊ അവർക്ക് അവർക്ക് എഫക്റ്റ്. അത് അവരെ ഓർത്ത് മാത്രമാണ് ഞാനതൊക്കെ ഒളിച്ച് ഒളിച്ചെന്നല്ല സപ്രസ് ചെയ്ത് വെച്ചത്. കാരണം അവരെ കുട്ടികളെ സ്കൂളിൽ ഇവരുടെ കളിയാക്കത്തില്ലേ അങ്ങനെയൊക്കെ പറയുമ്പോ. അതുകൊണ്ട് ഞാനത് മുണ്ടിയില്ല അങ്ങനെ.
ഇപ്പൊ ഈ- ആ,
അതുകൊണ്ട് ഞാൻ ഈ സ- Malayalam cinema യെ അങ്ങ് ഉപേക്ഷിച്ച് ചെന്നൈയിലോട്ട് പോയി.
മുകേഷിനെ കുറിച്ച് നമ്മളെല്ലാവരും ഇതൊക്കെ തന്നെയാണ് ചിന്തിച്ചിട്ടുള്ളത് അല്ലേ? അയാളുടെ ആദ്യത്തെ വൈഫും രണ്ടാമത്തെ വൈഫും ഒക്കെ അയാളുടെ യഥാർത്ഥ സ്വഭാവങ്ങൾ പലതവണയായിട്ട് പറഞ്ഞിട്ടുണ്ട്, ന്യൂസ് ചാനലിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മളിതൊക്കെ എന്താ പറയുക പ്രതീക്ഷിച്ച് നിന്നതാണ്. അടുത്ത് നടൻ മണിയൻപിള്ള രാജുവിനെ കുറിച്ച്.
എന്താണ് അയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു
ആ ഫിസിക്കൽ ഭയങ്കര മെന്റൽ ടോർച്ചർ ആയിരുന്നു. പുള്ളിക്കാരന്റെ കൂടെ ബെഡ് ഷെയർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അത് കഴിഞ്ഞിട്ട് ഡേ തടി എന്ന സെറ്റിൽ വെച്ചിട്ട് ആ, പുള്ളിക്കാരന്റെ റൂം വൈറ്റ് ഫോർട്ടിലായിരുന്നു. അപ്പൊ എനിക്ക് ഫോർട്ട് കൊച്ചിയിലായിരുന്നു. അപ്പൊ മിനു ഫോർട്ട് കൊച്ചിയിലാണെന്നുണ്ട് പറഞ്ഞിട്ട് അന്നത്തെ പ്രൊഡക്ഷൻ കൺട്രോളറിനെ കൊണ്ട് പുള്ളി അവിടെ റൂം പിടിപ്പിച്ചു എന്റെ അടുത്ത് എന്റെ അടുത്ത് തന്നെ. എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി വന്നു ത- ആ, വരും, മിനു ഡോറ് തുറന്നിട്ടേക്കണം. ഞാൻ പറഞ്ഞു, നോ നോ നോ, ഇല്ല പറ്റില്ല, അയ്യോ ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇല്ല ഞാൻ തുറന്നിടും, തുറന്നിട്ടേക്കണം.
മണിയൻപിള്ള രാജു രാത്രി ഡോറ് തുറന്നിട്ടിരിക്കണം എന്നൊക്കെ ഈ നടിയോട് പറഞ്ഞു. അവർ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും രാത്രി വന്നു ഡോറ് തട്ടി വിളിച്ചു, ബഹളം വച്ചു, കിടന്ന് ബെഡ് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞു. സമ്മതിക്കാത്തത് കൊണ്ട് സെറ്റിൽ വളരെ അവരോട് ഈ നടിയോട് വളരെയധികം ക്രൂവലായിട്ടാണ് പെരുമാറിയത് എന്നൊക്കെയാണ് ഇവർ വാർത്തയിൽ പറയുന്നുണ്ട്.
ബെഡ് ഷെയർ ചെയ്തിട്ടുള്ള ഒരു cinema ഞങ്ങൾക്ക് അഭിനയിക്കണ്ട.
സിനിമയിലെ അണിയറ പ്രവർത്തകരിൽ നിന്നുമുണ്ടായ വളരെയധികം മോശം അനുഭവങ്ങളും ചിലരുടെയൊക്കെ പേരുകളും അവർ വീണ്ടും വെളിപ്പെടുത്തുന്നുണ്ട്. നടൻ ബാബുരാജിനെ കുറിച്ച് മറ്റൊരു നടി പറയുന്നത് കേൾക്കാം.
ഈ നടൻ ബാബുരാജിനെ പറ്റി നമുക്ക് പരസ്യമായ രഹസ്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. അതേപോലെ തന്നെ ഇദ്ദേഹത്തെ ഞാൻ ഒരുപാട് വിശ്വസിച്ചിരുന്നു ഒരു കാലത്ത്. എന്തെന്ന് വെച്ചാല് നമ്മളെ ഒരു ബ്രദർലി ആയിട്ടും ഒരു ഫാദർലി അപ്രോച്ച് ഒക്കെയാണ് എന്നൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ സിനിമയിൽ വരാനുള്ള എന്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ സാമ്പത്തികമായിട്ട് വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായിരുന്നു. അതുപോലെ ഏഹ്, ഈ നാടക രംഗത്തൊക്കെ സ്കൂൾ കലോത്സവ കാലങ്ങളിലൊക്കെ സമ്മാനങ്ങൾ ലഭിച്ചതിനെ തുടർന്നും നമുക്ക് സിനിമയിൽ എത്തിയാൽ നല്ലൊരു കരിയർ കിട്ടും, അല്ലെങ്കിൽ ഒരു ഉന്നത നിലയിലെത്താം, സാമ്പത്തികമായും അല്ലാതെയും ഫെയിം ആകും എന്നൊക്കെയുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. മെയിൻ ആയിട്ട് ഞാൻ പറയുന്നത് മിസ്റ്റർ ബാബുരാജ് എന്ന നടൻ എന്നെ അദ്ദേഹത്തിന്റെ ആലുവയിലെ വീട്ടിലേക്ക് വിളിച്ചു, സിനിമയിൽ അവസരമുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ വീട്ടില് ആ, ആ സിനിമയുമായി ബന്ധപ്പെട്ട ഡയറക്ടറും കാസ്റ്റിംഗ് ഡയറക്ടർ, കൺട്രോളർ എല്ലാവരും ഉണ്ട്. അപ്പൊ അവരുമായിട്ട് നേരിട്ട് സംസാരിച്ചുകൊണ്ട് നമുക്ക് ഉചിതമായൊരു റോള് കണ്ടെത്താം എന്ന് പറയുകയും, അപ്പൊ അദ്ദേഹത്തോടുള്ള വിശ്വാസത കൊണ്ടാണ് ഞാൻ ആ വീട്ടിൽ എത്തുന്നത്. അവിടെ എത്തുമ്പോൾ ഞാൻ പ- അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കുറച്ച് തിരക്കാണ്, അല്പസമയത്തിന് ശേഷം എത്തും, അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യും. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു താഴെ വീടിന്റെ താഴെയുള്ള ഒരു റൂമിൽ എനിക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് തന്നു. ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഓപ്പൺ എന്നെ വന്ന് ഡോറ് തട്ടുകയും ഞാൻ ഓപ്പൺ ആക്കുകയും അതിനുശേഷം ഡോ വീട്ടിൽ റൂമിലേക്ക് കയറുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം, ഈ യഥാർത്ഥ രൂപം, ഈ cinema അഭിനയിക്കുന്നവർക്ക് ജീവിതത്തിൽ അഭിനയിക്കാൻ വലിയ വിഷമമൊന്നും കാണത്തില്ലല്ലോ. അദ്ദേഹത്തിന്റെ രൂപം തനിനിറം വന്നത്. ആ, മോശമായിട്ട് സംസാരിക്കുകയും കയറി പിടിക്കുകയും ആ, എന്നെ ആ, ബലാത്സംഗമായി ബലാത്സംഗപ്പെടുത്തുകയും ചെയ്ത ഒരാളാണ് നടൻ ബാബുരാജ്.
നടിമാർ തങ്ങളെ ഉപദ്രവിച്ചവരുടെ പേരുകൾ ധൈര്യത്തോടെ പറയുന്നതാണ് ഇന്ന് നമ്മൾ കണ്ടത്. അപ്പം ഇനിയും മുന്നോട്ട് ആ, എല്ലാവരും നല്ല ധൈര്യത്തോടെ വരട്ടെ, നമുക്ക് അവരോടൊപ്പം നിൽക്കാം.